വരട്ടെ, കുഴപ്പമില്ല.
ഡ്രൈവ് ഡ്രൈവ് ചെയ്ത് പോണത് നല്ല രസമായിരിക്കും. ആൾക്കാർക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതിനാ
സ്വയം ഡ്രൈവ് ചെയ്ത് ഗ്രേസ് ആന്റണി മാസ് ലുക്കിൽ പോയെന്ന്.
അയ്യോ, നിങ്ങൾ എന്നെ നെർവസ് ആക്കുന്നെ. വണ്ടി
ആ
കയ്യിലെല്ലാം കുറെ സാധനങ്ങൾ. പിന്നെ കുറെ നേരമായില്ലേ, പോയി കഴിക്ക്, ഭക്ഷണം കഴിക്കോ.
ഔഡി ബി എം ഡബ്ല്യു ഒക്കെ വാങ്ങിക്കണ്ടേ?
Next year.
ഏത് ഏതായിരിക്കും?
അറിയില്ല,
ഔഡിയാണോ ബി എം ഡബ്ല്യു ആണോ താല്പര്യം?
Probably B M.
Okay okay.
okay, ആ കൈമാറ്റി jam.
Okay.
Thank you, thank
Okay, thank you.
you.